ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അനുമോളെ ആര്യൻ അടിക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ശരിക്ക് ഏത് രീതിയിലാണ് അടിച്ചത് എന്ന് കാണിക്കുന്നില്ല. എന്തായാലും അനുമോൾ തന്നെയാണ് ഈ ഒരു പ്രശ്നത്തിന് തുടക്കം വെച്ചിരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കുറെ കാലമായി മിണ്ടാതിരിക്കുകയാണ്. ഞാനൊരു സംഭവം കണ്ടിട്ടുണ്ട്, അത് ഈ നാട്ടുകാരോട് വിളിച്ചു പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് പറയുന്നുണ്ട്. പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ഈ ജിസേലിന് പുറത്തൊരു ജീവിതമുണ്ട്, ആര്യനും പുറത്തൊരു ജീവിതമുണ്ട്, അത് നശിപ്പിക്കണ്ട എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഞാൻ ഇനി ഇത് നാട്ടുകാരോട് വിളിച്ചു പറയുന്നതിൽ യാതൊരു മടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അക്കാര്യം പറയാനായിട്ട് നിൽക്കുന്നു. എന്തായാലും ഗുരുതര ആരോപണം തന്നെയാണ് അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അനുമോൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരിക്കലും ഒരുപക്ഷെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കാം. ആര്യൻ അനുമോളെ അടിക്കാനായിട്ട് പാഞ്ഞടുക്കുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികളെല്ലാവരും ആർത്ത് വിളിച്ചുകൊണ്ട് ഓടി വന്ന് ആര്യനെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്. എന്തായാലും ഒരു പക്ഷെ അനുമോൾ അടിച്ചോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ട് അവിടെ കാണാൻ പറ്റുന്നില്ല. അനുമോൾ ഓടുന്നത് കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന അതുപോലെ പേടിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നിട്ടുള്ളത്. ആരെങ്കിലും ഈ പ്രൊമോ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് അറിയിക്കണേ.